താരസംഘടന അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിനെതിരെ ഗുരുതര ആരോപണവുമായി നടി രേവതി സമ്പത്ത്. സിദ്ദിഖ് ശാരീരികമായി പീഡിപ്പിച്ചു.
എന്തൊക്കെ മേളമായിരുന്നു.
അവരെ പുറത്തു കൊണ്ടുവരണം, കേസെടുത്ത് അന്വേഷിക്കണം. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശിക്ഷിക്കണം. അത് പുറത്തു വരട്ടെ. അവർ hema commity ശിക്ഷിക്കേണ്ട, അത് ആരാണെന്ന് പുറത്തു കൊണ്ടുവന്ന് കണ്ടുപിടിച്ചിട്ട് അതിന് പോലീസ് കേസെടുത്ത് അന്വേഷിച്ച് അവരെ ശിക്ഷിച്ചോട്ടെ.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ഞാനിത് പറയുന്നത് ഇത് ഏതൊക്കെ രീതിയിൽ വന്നാലും എനിക്കൊരു ചുക്കും ഇല്ല എന്നുള്ളതാണ്. Because എനിക്കൊന്നും ലൂസ് ചെയ്യാനില്ല.
ചെറിയ പ്രായത്തിൽ പീഡിപ്പിച്ചുവെന്നാണ് നടിയുടെ പരാതി.
അല്ലേലും കൊച്ചു പെമ്പിള്ളാരെ കാണുമ്പോ പണ്ടേ ഇവന് ഇളക്കമുള്ളതല്ലേ മുത്തായി ചേട്ടാ.
ഇത്രയും പ്രതീക്ഷിച്ചില്ല.
അപ്പൊ ഇതൊക്കെ തന്നെ പരിപാടിയല്ലേ, വെറുതെ മനുഷ്യരെ ഭ്രാന്താക്കാൻ.
പീഡനമുണ്ടായത് തുറന്നു പറഞ്ഞതിന് സിനിമാ മേഖലയിൽ നിന്ന് തന്നെ മാറ്റി നിർത്തി. തനിക്ക് മാത്രമല്ല തന്റെ സുഹൃത്തുക്കൾക്കും ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും രേവതി സമ്പത്ത് പറഞ്ഞു.
ഓ, വിധി പ്രഖ്യാപിക്കുന്നതിന്റെ തലേന്നുള്ള നിന്റെ ടെൻഷൻ ഞാൻ കണ്ടു. എന്നാൽ ഇത്രയും വലിയൊരു ക്രിമിനൽ ആണെന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു സുശീല.
അതല്ലേ സിദ്ദിഖ് പറഞ്ഞത്, അങ്ങനെ അനുഭവങ്ങൾ നമ്മളുടെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ, നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവരുടെ കൂടെ തന്നെ ആയിരിക്കും.
സാറിന് എന്താണ് ഒരു ഇഞ്ചി തിന്ന ഭാവം?
സാറ് ഈയിടെ കുറെ ഇഞ്ചി തിന്ന് കൂട്ടുന്നുണ്ട്.
പറയേണ്ട കാര്യമില്ലല്ലോ.
അത് തന്നെ.
ആദ്യം തന്നെ ഞാൻ അഡ്ജസ്റ്റ്മെന്റുകൾക്ക് തയ്യാറാണോ എന്നാണ് സിദ്ദിഖ് ചോദിച്ചത്. നടൻ സിദ്ദിഖിനെതിരെ മീറ്റു ആരോപിച്ച രേവതി സമ്പത്ത് എന്ന യുവതി കൂടുതൽ ആരോപണവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം
ഇന്നലെ 3 മണിക്ക്, അതായത് hema commity റിപ്പോർട്ട് പുറത്തുവന്ന് 5-ാം ദിവസം അമ്മ വിഷയത്തിൽ പ്രതികരിക്കുന്നു. അരമണിക്കൂറിലധികം നീണ്ട സിദ്ദിഖിന്റെ വാർത്താസമ്മേളനത്തിൽ സർവത്ര ഉരുണ്ടുകളി. വാർത്താസമ്മേളനത്തിൽ ഉടനീളം സിദ്ദിഖിന് കൂടെയുണ്ടായിരുന്ന ജയൻ ചേർത്തല ഇന്ന് ജഗദീഷിനൊപ്പം നിന്നായിരുന്നു നിലപാട് സ്വീകരിച്ചത്.
ഇനി ഞാൻ അപ്പുറത്ത് നിന്നില്ലേ രക്ഷയില്ല മുതലാളി, എന്നോട് ക്ഷമിക്കണം.
നീ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കല്ലടാ നായിന്റെ പട്ടി മോനെ.
ഇത് നമുക്ക് നാണക്കേടുണ്ടാക്കും. അമ്മ ഇരകളുടെ ഒപ്പം തന്നെയാണ്. ഒരിക്കലും നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ വേട്ടക്കാരനൊപ്പം സഞ്ചരിക്കാൻ അമ്മയെക്കൊണ്ട് സാധിക്കില്ല.
അവന്റെ അടുത്ത ജീവിത ലക്ഷ്യം വായിച്ചപ്പോ ശരിക്കും എന്റെ കണ്ണു നിറഞ്ഞതാ.
തെളിവുകളോടുകൂടി ഒരാൾ തെറ്റുകാരനാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അയാളെ ഒരു സെക്കൻഡ് പോലും നമ്മൾ അനുകൂലിക്കില്ല. ഇത് നമുക്ക് നാണക്കേടുണ്ടാക്കും.
കോൺക്രീറ്റ് ഇട്ടല്ലടാ.
ആ hema commity റിപ്പോർട്ടിനെ പറ്റി അമ്മയുടെ പ്രതികരണം ഉടനടി വേണമെന്ന് പറഞ്ഞ ആദ്യത്തെ ആൾ ഞാൻ തന്നെ.
എല്ലാത്തിനും കാരണം അവനാ, അവനെ ഞാൻ.
എന്തായാലും ജഗദീഷിന് പിന്നാലെ ജയൻ ചേർത്തല കൂടി രംഗത്തെത്തിയതോടെ അമ്മയിലെ ഭിന്നത മറനീക്കി പുറത്തു വരികയാണ്.
എന്റെ കണക്കൂട്ടിൽ ശരിയാണെങ്കിൽ അധികം താമസിയാതെ തന്നെ വളരെ പ്രമാദമായിട്ടുള്ള ഒരു കേസ് നിന്നെ തേടി.
എന്തുകൊണ്ട് താരസംഘടനയുടെ പ്രതികരണം വൈകി എന്നതിന് പുത്രൻ തലപ്പത്തിരിക്കുന്നവർ തന്നെ ഇത്തരം മോശം പ്രവർത്തികൾ മുമ്പ് ചെയ്തിട്ടുണ്ട് എന്നതിന്റെ പ്രതികരണങ്ങൾ, അത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി, ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.